ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാവകാശം വേണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ. അതിനിടെ സ്വർണക്കൊള്ളക്കേസിൽ അഴിമതി നിരോധന വകുപ്പുകൾ കൂടി പ്രത്യേക അന്വേഷണ സംഘം ചേർത്തു. ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് പുതിയ വകുപ്പ് കൂടി കൂട്ടിച്ചേർത്തത്. കേസ് കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് മാറ്റുകയും ചെയ്യും. എ വി ജയശങ്കർ ചേരുന്നു പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, വിശദാംശങ്ങൾ പറയൂ.
Good morning S good morning S K. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട എസ് ഐ ടിയുടെ അടുത്ത വലിയ നീക്കമുണ്ടായിരിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ കൂടി ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ ചുമത്തിയിരിക്കുന്നു. രണ്ട് എഫ് ഐ ആറുകളിലും ഈ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള വകുപ്പുകൾ എസ് ഐ ടി ചുമത്തി. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പത്തനംതിട്ട കോടതിയിൽ എസ് ഐ ടി സംഘം ഹാജരാക്കി. ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരത്തിൽ അഴിമതി നിരോധന നിയമം കൂടി നിലവിൽ ചുമത്തിയിരിക്കുന്നത്. ഈ സർക്കാർ മുതൽ ഇല്ലെങ്കിൽ സർക്കാരിന്റെ പണം, സർക്കാർ പ്രോപ്പർട്ടി ഇതെല്ലാം തന്നെ ദുരുപയോഗം ചെയ്തതിന്, ഇതെല്ലാം കട്ടതിന്, അത്തരം കുറ്റങ്ങൾക്കെതിരെയാണ് ഇത്തരം അഴിമതി നിരോധന നിയമം കൂടി ചേർക്കുകയും അതിൽ വിജിലൻസ് കോടതിയിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്തായാലും ആ വകുപ്പുകൾ കൂടി ഇവിടെ ചേർത്തിരിക്കുന്നു. എന്തായാലും ഒരു മോഷണം, ഒരു കളവ് അതുണ്ടായി, ആ സർക്കാർ മുതൽ അപഹരിച്ചു എന്നത് എസ് ഐ ടി ഒരിക്കൽ കൂടി സ്ഥിരീകരിക്കുകയാണ്. എന്തായാലും ഈ കേസ് അധികം വൈകാതെ കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൂടി കൈമാറ്റം ചെയ്യും. അതൊരു സ്വാഭാവിക നടപടിയാണ്. ഒപ്പം തന്നെ എസ് ഐ ടി കഴിഞ്ഞ ദിവസം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നു. അദ്ദേഹം എന്തായാലും നിലവിൽ സാവകാശം തേടിയിരിക്കുന്നു. തനിക്ക് ആ ചോദ്യം ചെയ്യലിൽ ഹാജരാകാൻ കുറച്ച് സമയം വേണമെന്നാണ് അദ്ദേഹം എസ് ഐ ടിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആരോഗ്യ കാരണങ്ങളും ഒപ്പം തന്നെ വ്യക്തിപരമായ ചില തിരക്കുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എസ് ഐ ടിയോട് നിലവിൽ എ പത്മകുമാർ സാവകാശം തേടിയിരിക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.